പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവന്റെ ആത്മഹത്യയിൽ സി പാസിനെ രൂക്ഷമായി വിമർശിച്ച് സംസ്ഥാന വിവരാവകാശ commissioner doctor A Abdul Hakeem. കുടുംബം ആവശ്യപ്പെട്ട വിവരാവകാശത്തിന് ഈ മാസം പത്തൊൻപതാം തീയതിക്കുള്ളിൽ മറുപടി നൽകണമെന്ന് അബ്ദുൽ ഹക്കീം സി പാസിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോടാണ് ആവശ്യപ്പെട്ടത്. അമ്മു സജീവന്റെ ആത്മഹത്യയിൽ സി പാസ് നിയോഗിച്ച അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങളിൽ കുടുംബം നേരത്തെ വിവരാവകാശ പ്രകാരം മറുപടി തേടിയിരുന്നു. എന്നാൽ സി പാസ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ലെന്ന വിചിത്ര മറുപടിയാണ് ലഭിച്ചത്. പിന്നാലെയാണ് കുടുംബം സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക് പരാതി നൽകിയത്.
ഈ നിലവിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് ഈ വിവരാവകാശം കൊടുത്തത്?
വിവരാവകാശം കൊടുത്ത ആദ്യം ഞാൻ സി പാസിന് കൊടുത്തത് സി പാസിൻ്റെ ഒരു ആഭ്യന്തര അന്വേഷണം ഉണ്ടായിരുന്നു. അതിൽ അതിൻ്റെ റിപ്പോർട്ടും പിള്ളേരുടെ മൊഴി എനിക്ക് വേണമെന്നും പറഞ്ഞാണ് കൊടുത്തത്. അതിലവർ സി പാസ് വിവരാവകാശത്തിൻ്റെ പരിധി വരത്തില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മറുപടി തന്നു. അതിന് ശേഷമാണ് ഞാൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷനിൽ രണ്ടിനും ഒരു അപേക്ഷ എഴുതി കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞങ്ങളൊരു ദിവസം അവിടെ പോയി തിരക്കിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് പതിനെട്ടാം തീയതിക്കകം റിപ്പോർട്ട് തരാനായിട്ട് ഒരു ലെറ്റർ അവർക്ക് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി അയച്ചിട്ടുണ്ട്. അതനുസരിച്ച് എനിക്ക് ആ കോപ്പി കിട്ടി. അതിന് ശേഷം അതിൻ്റെ അടുത്ത ദിവസമാണ് ഈ പന്ത്രണ്ടാം തീയതി ഹിയറിങ് വെച്ചെന്നും പറഞ്ഞിട്ട് ഒന്ന് വന്നു. ഞങ്ങൾ രണ്ടും പോയപ്പോഴത്തേക്ക് ഈ സി പാസിൻ്റെ ആൾ വന്നിട്ട് എന്തോ അവർ ഇതിനെ എക്സെപ്റ്റ് ചെയ്തു എന്നും പറഞ്ഞ് എന്തോ ഒരു ഓർഡർ ബഹുമാനപ്പെട്ട വിവരാവകാശ കമ്മീഷൻ അബ്ദുൾ ഹക്കീം സാറിനെ കാണിച്ചു. കാണിച്ചപ്പം സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചോദിച്ചു. ചോദിച്ചിട്ട് പറഞ്ഞ് പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് നമുക്ക് ഈ ചോദിച്ച വിവരങ്ങൾക്കെല്ലാം മറുപടി തരണം. വിവരാവകാശ കമ്മീഷൻ പറയുകയാണ് നിങ്ങളിത് വരു ഈ വിവരാവകാശത്തിൻ്റെ കീഴിൽ വരുകയാണ്, കമ്മീഷനല്ലേ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴും അവർ ഉത്തരവ് കാണിക്കണമെന്ന് പറഞ്ഞു. ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് പറഞ്ഞു. അതിന് സാറ് പറഞ്ഞ് ഉത്തരവ് പുറപ്പെടുവിക്കാനായിട്ട് ഞാനിന്ന് കം ഹിയറിങ്ങിന് നിൽക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉത്തരവ് കിട്ടിക്കോളും. എന്തായാലും പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് എനിക്ക് അദ്ദേഹത്തിന് എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ഇത് ഇതിൻ്റെ ഞാൻ ചോദിച്ച മൊത്തം വിവരങ്ങളും തരണമെന്ന് പറഞ്ഞ് അത് എഴുതി അദ്ദേഹം വാങ്ങിപ്പിച്ചു.
അരുൺ സോളമൻ നമുക്കൊപ്പം. Good evening Arun Solomon. ഈ മാസം പത്തൊൻപതിനകമെന്ന് പറയുമ്പോൾ അഞ്ച് ദിവസം കൂടി, അതിനുള്ളിൽ വിവരങ്ങൾ കൈമാറണം. എന്തുകൊണ്ട് വിവരങ്ങൾ നൽകിയില്ല എന്നതിനൊരു മറുപടി കൂടി സി പാസ് നൽകേണ്ടി വരില്ലേ?
Good evening Sujaya. തീർച്ചയായിട്ടും ഇന്നിപ്പോൾ അമ്മു സജീവ് ആത്മഹത്യ ചെയ്തിട്ട് തൊണ്ണൂറ് ദിവസം ആയിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും ഈ അമ്മു സജീവിന്റെ ആത്മഹത്യക്ക് പിന്നാലെ കുടുംബം ഈ സി പാസിന് രണ്ട് വിവരാവകാശങ്ങൾ നൽകിയിരുന്നു. പ്രധാനമായും ഒന്ന്, ഈ അമ്മു സജീവിന്റെ ആത്മഹത്യക്ക് പിന്നാലെ ഈ സി പാസ് ഒരു ആഭ്യന്തര അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും എന്തുകൊണ്ടാണ് അമ്മു സജീവ് ആത്മഹത്യ ചെയ്തത്, ഇതിന് പിന്നിലുള്ള ഒരു യാഥാർത്ഥ്യം കണ്ടുപിടിക്കാനാണ് സി പാസ് ഇത്തരത്തിലൊരു കമ്മീഷനെ നിയോഗിച്ചത്. പക്ഷേ ആ അതിന്റെ റിപ്പോർട്ട് ഈ തൊണ്ണൂറ് ദിവസമായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ കുടുംബം ആ ആശങ്ക വെച്ചുകൊണ്ട് തന്നെ വിവരാവകാശം തേടി. പക്ഷേ വളരെ വിചിത്രമായിട്ടുള്ള ഒരു മറുപടിയാണ് ഈ സി പാസ് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല സി പാസ് എന്നുള്ളൊരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്.
അങ്ങനെ ഒരു മറുപടി വന്നപ്പോഴാണ് അമ്മുവിന്റെ അച്ഛൻ സജീവ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഇതിനോടനുബന്ധിച്ച് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഇരു കൂട്ടരെയും ഹിയറിംഗിനെ വിളിച്ചിരുന്നു. ഹിയറിംഗിനെ വിളിച്ചപ്പോഴും സി പാസിന്റെ നിലപാട് ഉത്തരവ് ലഭിക്കണമെന്നുള്ളതാണ്. പക്ഷേ അവിടെ വളരെ രൂക്ഷമായിട്ട് തന്നെ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വരുന്ന അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ കുടുംബം ആവശ്യപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൃത്യമായിട്ട് നൽകണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമ്മു ആത്മഹത്യ ചെയ്യുന്ന ദിവസം കോളേജിൽ ഒരു കൗൺസിലിംഗ് നടത്തിയിരുന്നു. ഈ കൗൺസിലിംഗ് നടത്തിയത് ഒരു സൈക്കാട്രി അധ്യാപകൻ സജിയാണ്. അപ്പോൾ ഈ സജിയെ ആരാണ് ഇത്തരത്തിലൊരു കൗൺസിലിംഗ് നടത്താൻ ചുമതലപ്പെടുത്തിയത്? അതിന് ഒരു വനിതാ അധ്യാപിക അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഈ കുടുംബം ചോദിച്ചിരുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട വസ്തുത, ഈ അമ്മു സജീവ് ആത്മഹത്യ ചെയ്തതിന് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് കോളേജിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. ഈ മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഈ ആരോപണ വിധേയരായിട്ടുള്ളതും ഈ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിലായ മൂന്ന് വിദ്യാർത്ഥികൾ എൺപത്തിയെട്ടായിരം രൂപ ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്നുള്ള ഒരു ആരോപണമുണ്ടായിരുന്നു. അത് കോളേജ് പ്രിൻസിപ്പൽ, അന്നത്തെ കോളേജ് പ്രിൻസിപ്പളായിരുന്ന അബ്ദുൽ സലാം ശരിവെച്ചതുമാണ്. അതിനെ സംബന്ധിച്ചുള്ള കണക്കുകൾ ആവശ്യപ്പെട്ടുകൊണ്ടും ഒരു വിവരാവകാശം കോളേജിന് നൽകിയിരുന്നു. ഇത്തരത്തിൽ മൂന്ന് വിവരാവകാശങ്ങളാണ് കോളേജിലും സി പാസിലും നൽകിയത്. ഈ വിവരങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സുജയെ ചോദിച്ചതുപോലെ വരുന്ന പത്തൊമ്പതാം തീയതിക്കുള്ളിൽ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി എന്തായാലും നൽകിയേ മതിയാകൂ. അല്ലാത്ത പക്ഷം വിവരാവകാശ commissioner doctor A Abdul Hakeem പറഞ്ഞിരിക്കുന്നത് കൂടുതൽ നടപടികളിലേക്ക് പോകുമെന്നുള്ളതാണ്. എന്തായാലും ഈ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവ് ഇതിനോടകം സംസ്ഥാന വിവരാവകാശ commissioner ഈ കോളേജിനും അതുപോലെ തന്നെ സി പാസിനും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
സുജയ.
ശരി, അരുൺ സോളമനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.